ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. Day in my ലൈഫാണ്. മോർണിംഗ് മുതൽ നൈറ്റ് വരെ, രാവിലെ മുതൽ എന്തൊക്കെയാണ് കഴിക്കുന്നത്, എവിടെയൊക്കെയാണ് പോകുന്നത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്താൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എല്ലാ ദിവസത്തെയും പോലെ തന്നെയുള്ളൊരു മോർണിംഗ് ആയിരുന്നു. ദോശയും സാമ്പാറുമായിരുന്നു. പിന്നെ തലേ ദിവസം തന്നെ വടയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരുന്നു ഫ്രിഡ്ജിൽ. പിന്നെ അതിനെടുത്ത് വടയുണ്ടാക്കി. പിന്നെ ഇവിടെയുള്ളൊരു സ്പെഷ്യൽ ചട്നിയാണ് എൻ്റെ കൂട്ടത്തിലുള്ളൊരു വൈറ്റ് കളർ. നമ്മുടെ നാട്ടിലുള്ള വെള്ള ചമ്മന്തിയല്ല ഇത്, ഇവിടുത്തെയുള്ള പീനട്ട് വെച്ചുള്ള നമ്മൾ കപ്പലണ്ടി വെച്ചിട്ടുള്ള ഒരു ചട്നിയായിരുന്നു. നമ്മുടെ ചമ്മന്തി നമ്മുടെ നാട്ടിലിരിക്കുന്ന വേറൊരു മോഡൽ ചെയ്യുന്നതായിരുന്നു. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് ഫ്ലേവറിലുള്ള ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്നിന്നും കൂടെ ശരി ട്രയൽ നോക്കാം, അപ്പോൾ ഇതും കൂടെ എല്ലാവർക്കും കാണിച്ചും കൂടെ തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ മൂന്നും നല്ല സൂപ്പർ ഫ്ലേവറായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഈ ഐസ്ക്രീം വാങ്ങുന്നത്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു, നാച്ചുറലായിരുന്നു. അതിനകത്ത് അതിൻ്റെ നമുക്കതിൻ്റെ ഇത് നമുക്ക് കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ ആ തനി ആ ഫ്രൂട്ടിൻ്റെ ആ രുചി നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു ഐസ്ക്രീം ആയിരുന്നു. കുട്ടികൾ നല്ലോണം ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ചത്തേക്ക് ലഞ്ചിലേക്കുള്ള ഇതായി പ്രിപ്പറേഷനായി. ഇന്നുണ്ടാക്കുന്നത് ചക്കക്കുരു തോരനും പിന്നെ കണ്ണൻകൊഴിയാള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കറിയുമാണിന്ന് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം കടുവറുത്ത് നമ്മൾ വറ്റൽമുളകൊക്കെ ഇട്ട് നമ്മൾ കടുവറുത്തെടുക്കുക. അത് കഴിഞ്ഞ് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കണം, അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടും. പിന്നെ പച്ചമുളക്, മുരിങ്ങയ്ക്ക നമ്മൾ നല്ല വൃത്തിയാക്കി വെച്ച മുരിങ്ങയ്ക്ക, പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു, ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ഇതിനകത്ത് കൂട്ടിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയും ജീരകം, നമ്മൾ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി നല്ല കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ജാറിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അതിൻ്റെ ഇത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചൊന്ന് നന്നായിട്ട് കൂടുതൽ അരഞ്ഞു പോകത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയണത്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നാടൻ വിഭവമാണ്, അത്രയ്ക്ക് രുചിയുള്ളൊരു ഐറ്റമാണ്. നിങ്ങൾ ഇത് പലർക്കും ഇഷ്ടമുണ്ടാവും. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുന്ന സീസണാണല്ലോ, ഇപ്പോൾ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന സീസണാണ്. ആ ടൈമിൽ നിങ്ങളെല്ലാവർക്കും ചെയ്ത് നോക്കാൻ നല്ല ടൂ സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ പറ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വട്ടം ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് അറിയിക്കണം. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കൊഴിയാള മീനാണ് കിട്ടിയത്. നാട്ടിൽ കണ്ണൻ കൊഴിയാള എന്നൊക്കെ പറയുന്നൊരു മീനാണ്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പേരെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം.
ഞാനിവിടെ പറയുന്നത് എനിക്കറിയാവുന്നതാണ്. കുറേ നാളിന് ശേഷമാണ് ഇവിടെ ഹൈദരാബാദിൽ എനിക്ക് ഈ മീൻ കിട്ടുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരു നാലഞ്ചെണ്ണം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ബാക്കിയുള്ളതിനെ ഞാൻ ഇപ്പോൾ എടുത്ത് ഇന്നത്തേക്ക് കറിയാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചു. നമ്മളിതിന് സാധാരണ ഞാൻ ഇതിന് മുന്നേയുള്ള മീൻ കറികളുടെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സെയിം റെസിപ്പിയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ റെസിപ്പികൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഇട്ട് തരുന്നതാണ്. അപ്പോൾ മീൻ കറിയായിരുന്നു ഇന്നത്തെ ഉച്ചത്തേക്കുള്ള മെയിനായിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത്. പിന്നെ അഞ്ചാറെണ്ണം അഞ്ചാറ് പീസ് നമ്മൾ വീട്ടിലെല്ലാവരും വറുക്കാറുണ്ടല്ലോ. മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മീൻ വറുക്കാറുണ്ട്. അങ്ങനെ വറുത്തു. പിന്നെ ഒരു നാല് മണി അഞ്ച് മണി ടൈമിൽ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പാർക്കിലാണ് പോയത്. ഇവിടെ നെക്ലസ് റോഡിൽ ഹൈദരാബാദ് വന്നിട്ടുള്ളവർക്കറിയാം, നെക്ലസ് റോഡിൽ നല്ലൊരു പാർക്കുണ്ട്. അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ നിർബന്ധിച്ചു പുറത്ത് പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെ പോയി അവിടെ നിന്ന് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് റൈഡുകളിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് അധികം കയറ്റാനൊന്നും തോന്നിയില്ല. പിന്നെ അവർക്ക് കയറാൻ പറ്റുന്ന ലിമിറ്റുണ്ടല്ലോ, അങ്ങനെയുള്ള കൊച്ചു കുട്ടികളാകുമ്പോൾ നമ്മൾ അത്രയ്ക്കുള്ള റൈഡുകളിലൊക്കെ അല്ലേ കയറ്റുള്ളൂ. ഭയങ്കര ഹെവി ആയിട്ടുള്ളതൊന്നും കയറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒന്ന് രണ്ട് റൈഡുകളിലൊക്കെ കയറിയിട്ട് പാർക്കിൽ കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ നേരെ പോയത് നെക്ലസ് നെക്ലസ് റോഡിൽ തന്നെയുള്ള ഒരു മെയിൻ ടൂറിസ്റ്റ് ഏരിയ ആയിട്ടുള്ള ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്കായിരുന്നു. അവിടേക്ക് പോകാൻ വേണ്ടി ബോട്ടിലാണ് പോവേണ്ടത്. നമ്മൾ ബോട്ടിൽ പോയി അപ്പുറ സൈഡിൽ സ്റ്റാച്ചുവിലേക്ക്, നമ്മൾ കന്യാകുമാരിയിൽ പോയിട്ടുള്ളവർക്കറിയാം, നമ്മൾ വെള്ളത്തിൽ കൂടെ ഒന്ന് ബോട്ടിൽ പോയിട്ടാണ് നമ്മൾ അവിടുത്തെ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് ഇതേ കണക്ക് ബുദ്ധ സ്റ്റാച്ചുവിലേക്ക് പോകുന്നത്. സെയിം അതേ രീതിയാണ് ഇവിടെയും. ബോട്ടിൽ വന്നിട്ട് വേണം നമുക്ക് ഈ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് എത്താൻ. അങ്ങനെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് കുറേ നേരം അവിടെ ഉണ്ടായിരുന്നു. പല പല കളറിൽ നമുക്കത് രാത്രി ആയാലേ കാണാൻ പറ്റത്തുള്ളൂ. അതിന് മുന്നേ വരെ അതൊരു വൈറ്റ് കളറിൽ ഇങ്ങനെ കാണാനേ പറ്റത്തുള്ളൂ. പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കളറുകളിൽ അതിങ്ങനെ ലൈറ്റ് വെച്ച് അതിനെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. പിന്നെ അവിടെ വെച്ചിട്ട് ഒരു പ്രത്യേകതരം പൂവ് ഞാൻ കാണുന്നു കണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം, അത് ഏതാ, അതിൻ്റെ പേരെന്താന്നൊക്കെ. പിന്നെ അവിടെ വെച്ച് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു, ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു ഏഴ് മണി വരെയൊക്കെ അവിടെ ചിലവഴിച്ച ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. പിന്നെ വരുന്ന വഴിക്ക് ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ കയറി അൽഫാമും പൊറോട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നേ, അത് കഴിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുകയും.